ആണ് ഇതുവരെ. പിന്നെ എല്ലാവരും ഫേസ് കാണിച്ചിട്ടുള്ള വീഡിയോ ഇടണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്, അതുകൊണ്ട് കുറെ കാര്യങ്ങൾ എനിക്ക് നേരിട്ട് പറയാൻ പറ്റുന്നില്ല. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ വിചാരിക്കുന്ന ഈ കാര്യങ്ങളിൽ ഞാനിപ്പോ കുറെ വീഡിയോകളൊക്കെ ഇട്ടുല്ലോ, ആ വീഡിയോകളിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കണു. അതിന്റെ റിസൾട്ട് വെയിറ്റ് ചെയ്യണു. അതുപോലെ തന്നെ ചില കാര്യങ്ങൾ നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്നൊന്നും അറിയില്ല, ഇത് കുറച്ച് കഴിഞ്ഞിട്ടാണ് റിസൾട്ട് അറിയുള്ളൂ. പിന്നെ ഈ സേഫ് ആണോ എന്നുള്ള വീഡിയോ നിങ്ങൾ അന്വേഷിക്കുന്നുണ്ട് എന്നുള്ളതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എനിക്ക് തന്നെ ഡൗട്ടാണ് എന്താ ഉണ്ടാവും പോണേന്നുള്ളത്. അതായത് പലരും വായ അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നോക്കണേ.
അങ്ങനെ ഒരുപാട് ദിവസത്തെ മൗനത്തിന് ശേഷം elizabeth പിന്നെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. താനിപ്പോൾ എന്താണ് ചെയ്യുന്നത്, എന്താണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്, എല്ലാ കാര്യങ്ങളും ആണെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടൊരു വീഡിയോ ആണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. അതിനകത്തുണ്ടെങ്കിൽ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് താനിപ്പോൾ സേഫാണ്, തനിക്ക് പ്രത്യേകിച്ച് ഒരു കുഴപ്പമൊന്നുമില്ല, ഒരുപാട് പേരുണ്ടെങ്കിൽ താൻ സേഫാന്നുള്ളൊരു കാര്യം ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതോടെ തന്നെ ഉണ്ടെങ്കിൽ താൻ റിപ്ലൈ ചെയ്ത സമയത്തൊക്കെ പറയുന്നുണ്ടായിരുന്നു ഒരു വീഡിയോ മെസ്സേജൊക്കെ ഇതേ കണക്ക് ഇടാൻ വേണ്ടി. സോ അതിനെ തുടർന്നാണ് ഇതേ കണക്കത്തുള്ളൊരു വീഡിയോ ഇടുന്നതെന്നാണ് elizabeth പറഞ്ഞിരിക്കുന്നത്. താനുണ്ടെങ്കിൽ ഇപ്പം ഒരുപാട് കാര്യങ്ങളൊന്നും തനിക്ക് പറയാൻ കഴിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ താനുണ്ടെങ്കിൽ ഇപ്പോഴും ഒരു കേസിൻ്റെ പിറവെയാണ്. സോ അത് അവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് താൻ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ ഒരുപാട് വെളിയിൽ പാടില്ലെന്നൊരു റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ തനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ പറയാൻ സാധിക്കത്തില്ല. തനിക്ക് കുറച്ച് കാര്യങ്ങളെ പറയാൻ സാധിക്കത്തുള്ളൂ. അതോടെ തന്നെ ഉണ്ടെങ്കിൽ താൻ ഇപ്പോൾ ഈ കേസിന് പറയാൻ നടക്കുമ്പോൾ തനിക്ക് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നു. ചില സമയത്തുണ്ടെങ്കിൽ താൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് പോകുന്നില്ല. ചിലരുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് അതിന് വിലക്കിടുന്നു. അങ്ങനത്തുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അതൊന്നും വലിയ പ്രശ്നമില്ല, എനിക്ക് തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുള്ള കാര്യമാണ് elizabeth ഈ വീഡിയോയിലൂടെ പറയുന്നത്.